റിക്കവറി, തിരിച്ചു പിടിക്കും, തിരിച്ചു പിടിക്കും. ഹല്ലേലൂയ. ശത്രു അപഹരിച്ചു കൊണ്ടുപോയതിനെ തിരിച്ചു പിടിക്കും. 1 ശമൂവേൽ 30-ാം അധ്യായം 19-ാമത്തെ വാക്യം. അമാലേക്യർ അപഹരിച്ചു കൊണ്ടുപോയതൊക്കെയും ദാവീദ് വീണ്ടും കൊണ്ടും അതെ എല്ലാം തിരിച്ചു പിടിച്ചു. ചെറുതോ വലുതോ ഒന്നും നഷ്ടമായില്ല. ഹല്ലേലൂയ. ഈ സീസണിൽ ഒന്നും നഷ്ടമാകാതെ തിരിച്ചു പിടിക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാണ്. സീസൺ ഷിഫ്റ്റിംഗ് നടക്കുകയാണ്. സീസൺ ഷിഫ്റ്റിംഗ് നടക്കുകയാണ്. സീസണെ പരിശുദ്ധാത്മാവ് ഷിഫ്റ്റ് ചെയ്യുന്നു. കാരണം സീസണിനെ അനുസരിച്ചല്ല നമ്മൾ ജീവിക്കുന്നത്, സീസൺ നമ്മെ അനുസരിച്ച് ജീവിക്കുന്നു. സൂര്യന് കീഴിലുള്ളവർക്ക് എല്ലാത്തിനും ഒരു കാലമുണ്ട്. പക്ഷെ എനിക്ക് കാലമില്ല, കാലങ്ങൾ എന്നെ ആശ്രയിച്ചിരിക്കുക. സൂര്യന് കീഴിലല്ല നമ്മളാരും, സൂര്യനെ നിർമ്മിച്ചവനിലാണ്. കമോൺ. അതാണ് 16 ദിവസമായി രക്ഷപ്പെടുമെന്നുള്ള ആശ നഷ്ടപ്പെട്ട കപ്പിതാൻ പറയുകയാണ്, ഈ രക്ഷയില്ല കേട്ടോ, സൂര്യനുമില്ല ചന്ദ്രനുമില്ല. ഇത് കേട്ട ഉടനെ ചാടി എഴുന്നേറ്റ് ആമേൻ പൗലോസ് പറയാ, ഭയപ്പെടേണ്ട, ഞാൻ സേവിക്കുന്ന ദൈവമുണ്ട്. ഞാൻ സൂര്യനെയും നക്ഷത്രത്തെയും കണക്ട് ചെയ്തല്ല എൻ്റെ ലൈഫ്, എൻ്റെ ലൈഫ് അതിനെ സൃഷ്ടിച്ചവനുമായി കണക്റ്റഡ് ആണ്.